ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഹൈദരാബാദ് സിറ്റിയുടെ മായക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഹൈദരാബാദിലെ നാല് മിനാരങ്ങളുടെ അഥവാ charminar ഇൻ്റെ മണ്ണിലാണ്. ഇന്ത്യയിലെ പൗരാണിക പൈതൃക നിർമ്മിതികളെക്കുറിച്ച് ചിന്തിച്ചാൽ ഏവരുടെയും മനസ്സിലേക്ക് ഓടി വരിക ആഗ്രയിലെ താജ്മഹലും ഡൽഹിയിലെ കുത്തബ് മിനാറും പിന്നെ ഹൈദരാബാദിലെ charminar ഉമാണ്. ഇക്കാണുന്ന കൂറ്റൻ കോട്ടവാതിലിലൂടെയുള്ള ആദ്യ ദർശനത്തിൽ തന്നെ ഇവൻ ഏവരുടെയും മനസ്സിൽ കൂടുകൂട്ടും. അത്രയ്ക്ക് മനോഹരമാണ് ഇതിൻ്റെ നിർമ്മിതി. മണ്ണ് വാരിയിട്ടാൽ താഴെ വീഴാത്തത്ര ജനത്തിരക്കാണ് മന്ദിറിന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ വരെ. പതിനായിരക്കണക്കിന് സഞ്ചാരികളും അതുപോലെ തന്നെ കച്ചവടക്കാരും ഇഴുകിച്ചേർന്ന് ഒഴുകുന്ന ജനസഞ്ചയം. ഇത് മായയോ യാഥാർത്ഥ്യമോ? കാണുന്നില്ലേ മന്ദിറിൻ്റെ മനോഹാരിത? കണ്ണെടുക്കില്ല ആരും. ഇൻഡോ മുഗൾ ശൈലിയിലുള്ള അത്ഭുതമായ നിർമ്മിതി. മന്ദിരത്തിൻ്റെ ഒത്ത നടുവിലായി കാണുന്ന ഈ ഭീമൻ ക്ലോക്കുകൾ ആറാമത്തെ നിസാം ഇംഗ്ലണ്ടിൽ നിന്നും അക്കാലത്ത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. നാല് മിനാരങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് ഇവൻ്റെ നിർമ്മിതി. ഇടുങ്ങിയ പടിക്കെട്ടുകളിലൂടെ മുകളിലേക്ക് കയറിയാൽ നാല് മിനാരങ്ങളിലും നമുക്ക് എത്തിച്ചേരാം. നിർമ്മാണ ഭംഗിയുടെ അവസാനത്തെ വാക്ക് തന്നെയാണിത്. സഞ്ചാരികളെല്ലാം തന്നെ മായിക ലോകത്തകപ്പെട്ട പോലെ. ഇന്ത്യൻ ഭാഷകൾ മാത്രമല്ല, ലോകത്തിലെ ഒട്ടുമിക്ക ഭാഷകളും സംസാരിക്കുന്ന ജനസഞ്ചയമാണ് ഈ കാണുന്നത്. ഈ ജനസമുദ്രത്തിനിടയിൽ പെട്ടുപോയാൽ വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. രണ്ട് മിനിറ്റ് ചുറ്റിത്തിരിഞ്ഞാൽ സ്വന്തം രാജ്യക്കാരനെ നമുക്ക് ഈ ജനക്കൂട്ടത്തിനിടയിൽ തന്നെ കാണാം. ഹൈദരാബാദ് എന്ന് കേട്ടാൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന പര്യായമാണ് charminar. മന്ദിരത്തിൻ്റെ നാല് ഭാഗത്തു നിന്ന് നോക്കിയാലും ദൃശ്യഭംഗി ഒരുപോലുള്ളത് തന്നെയാണ്. നാൽപ്പത്തിയെട്ട് ദശാംശം ഏഴ് മീറ്ററാണ് ഈ മനോഹര സൗധത്തിൻ്റെ ഉയരം.
ഇന്ത്യൻ നഗരങ്ങളിൽ ഏറ്റവും ജനത്തിരക്കേറിയതും വിസ്തൃതിയേറിയതുമായ സ്ട്രീറ്റ് കച്ചവട കേന്ദ്രം കൂടിയാണിത്. ഹൈദരാബാദ് ബിരിയാണി ഉൾപ്പെടെ തുണിത്തരങ്ങൾ ഉൾപ്പെടെ സോപ്പ്, ചീപ്പ്, ചെരുപ്പ്, കണ്ണാടി, വളകൾ, ആടയാഭരണങ്ങൾ എന്നുവേണ്ട കിട്ടാത്തതൊന്നുമില്ല. അല്പം ഹിന്ദി അറിഞ്ഞാൽ കുശാലായി. വിലപേശി സാധനങ്ങൾ സ്വന്തമാക്കാം, ഇല്ലെങ്കിൽ സ്വാഹ. ഇനി അല്പം ചരിത്രകഥ. ഇവിടുത്തെ അഞ്ചാമത്തെ നിസാമായ മുഹമ്മദ് ഖുലി കുത്തബ് ഷാ രാജ്യതലസ്ഥാനം ഗോൽക്കൊണ്ടയിൽ നിന്നും ഹൈദരാബാദിലേക്ക് മാറ്റി. രാജ്യത്ത് അന്ന് പടർന്നു പിടിച്ച മഹാമാരിയായ പ്ലേഗ് നിർമ്മാർജ്ജനം ചെയ്യാനായതിന് ദൈവത്തിനോടുള്ള നന്ദി സൂചകമായാണ് ഈ അത്ഭുത സ്മാരകം നിർമ്മിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഇന്നും സുദൃഢമായി അത്ഭുതത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഈ മന്ദിരത്തിന് നാൽപ്പത്തിയെട്ട് ദശാംശം ഏഴ് മീറ്റർ പൊക്കമുണ്ട്. ചുണ്ണാമ്പുകല്ല്, കരിങ്കല്ല്, ഗ്രാനൈറ്റ് ഇവയാണ് പ്രധാന നിർമ്മാണ സാമഗ്രികൾ. ഇന്നും കാലത്തിൻ്റെ കുത്തൊഴുക്കിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാനായിട്ടില്ല. ഇന്നത്തെ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. മിനാരങ്ങളുടെ നടുവിൽ നിന്നും മുകളിലേക്കുള്ള മനോഹരമായ ദൃശ്യങ്ങളാണിത്. എവിടെയും കൊത്തുപണികളും ചിത്രപ്പണികളും അലങ്കാര ദൃശ്യങ്ങളും തന്നെ. അങ്ങകലെ മിനാരത്തിനു മുകളിലായി സഞ്ചാരികൾ നിൽപ്പുണ്ട്. ഇരുപത് രൂപ പ്രവേശന ടിക്കറ്റും കൈക്കലാക്കി ഞങ്ങളും മന്ദിരത്തിൻ്റെ മുകളിലുള്ള ദൃശ്യങ്ങൾക്കായി മുകളിലേക്ക്. ഓരോ മിനാരത്തിലൂടെയും പടികൾ കയറി മുകളിലേക്കെത്താം. നൂറ്റി നാൽപ്പത്തി ഒൻപത് പടികളാണുള്ളത്. ഇടുങ്ങിയതും കുത്തനെയുള്ളതുമായ പടികളാണ്. നന്നേ വെളിച്ചക്കുറവുണ്ട്. ഇടുങ്ങിയ പടികളിലൂടെ അരണ്ട വെളിച്ചത്തിൽ വളരെ ശ്രദ്ധിച്ച് വേണം മുകളിലേക്ക് കയറിപ്പോകാൻ. പക്ഷെ വീണാൽ പേടിക്കേണ്ടതില്ല. തൊട്ടു താഴെയുള്ള ആളിൻ്റെ ചുമലിൽ തട്ടി നിൽക്കും. അത്രയ്ക്ക് ജനത്തിരക്കാണ് പടിയിലും. പടികൾക്ക് നടുവിലായി അടുത്ത മിനാരത്തിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗങ്ങളും കാണാം. ആശങ്കയൊഴിഞ്ഞ് ഞങ്ങളും മിനാരത്തിന് മുകളിലെത്തി. വാവ്, എന്തൊരു അത്ഭുത കാഴ്ചയാണ് താഴേക്കുള്ളത്. മുകളിൽ കയറി ദൂരേക്ക് നോക്കിയാൽ ഹൈദരാബാദ് പട്ടണത്തിൻ്റെ ഏരിയൽ വ്യൂ തന്നെ കാണാം. സ്ട്രീറ്റിലാകെ പതിനായിരക്കണക്കിന് സഞ്ചാരികൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. നീലയും മഞ്ഞയും ചുവപ്പും ഉൾപ്പെടെ പല നിറങ്ങളിൽ കാണുന്നത് കച്ചവട ബങ്കുകളുടെ മുകൾ ഭാഗമാണ്. തെരുവ് കച്ചവടമെന്ന് പറഞ്ഞാൽ അതിതാണ് അതിതാണ്, കൂടെ ജനസമുദ്രവും. സഞ്ചാരികളെല്ലാം ഉള്ളിലൂടെ വട്ടം ചുറ്റി കാഴ്ചകൾ ആസ്വദിക്കുകയാണ്. സെൽഫി എടുക്കുന്ന സഞ്ചാരികളെ കണ്ട് ഞാനും ഒരു സെൽഫി എടുത്താലോ എന്ന് ചിന്തിച്ചു. പക്ഷേ ഏറ്റില്ല. കമാനത്തിനുള്ളിൽ നിന്നും താഴേക്കുള്ള കാഴ്ചയും അതിമനോഹരം തന്നെ.
മന്ദിരത്തിനോട് ചേർന്ന് മറ്റൊരു മോസ്കും ഒരു ശിവക്ഷേത്രവും കാണാം. മതസൗഹാർദ്ദത്തിന്റെ ഉത്തമമായ പ്രതീകം. മക്ക മസ്ജിദ്, ഉസ്മാനിയ യൂണിവേഴ്സിറ്റി, വളകൾക്ക് പ്രശസ്തമായ ലാൽ ബസാർ എന്നിവയെല്ലാം ഇതിന് സമീപത്താണ്. പ്രധാന കവാടത്തിന് മുകളിലായി ദേശീയ പതാകകൾ നിറഞ്ഞ് പറക്കുന്നത് കാണാം. ഇതെല്ലാം മുകളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ട്. വിശ്വാസികൾക്ക് നിസ്കരിക്കാനായി പ്രത്യേക സംവിധാനം ഒരുക്കിയിരിക്കുന്നു. മന്ദിരത്തിന് ഏറ്റവും മുകളിലായി രാജസദസ്സ് ചേരുന്നതിനുള്ള സ്ഥലവും ഇപ്പോഴും കാണാനാകും. മുകളിലെയും നഗരത്തിൻ്റെയും കാഴ്ചകൾ കണ്ട് ഇടുങ്ങിയ പടവുകൾ ഇറങ്ങി ഞങ്ങളും താഴേക്ക്. ഏതോ ഭാഷയിൽ ഉറക്കെ സംസാരിക്കുന്ന സഞ്ചാരിക്കുട്ടി എല്ലാം മനസ്സിലായ പോലെ ഞങ്ങളും പിന്നാലെ കൂടി. പുറത്തേക്കെത്തിയപ്പോൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ്. ബാങ്കുവിളിയുടെ പ്രതിധ്വനിയാണ് നഗരത്തിലെവിടെയും. മിനാരത്തിലേക്ക് കയറാനുള്ള ക്യൂവിന് വലിയ കനവും നീളവും വച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കാണേണ്ട കാഴ്ച കണ്ട സംതൃപ്തിയോടെ ഇന്നത്തെ യാത്ര ഞങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചു. വീണ്ടും എത്തുമെന്ന പ്രതിജ്ഞയോ. Thanks for watching my video and see you again.